ഞാനും ആദ്യക്കുട്ടിയും ശംഭുചേട്ടനും കൂടെ എറണാകുളം വരെ ഒന്ന് പോയപ്പം നമുക്ക് രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു സ്പോട്ട് തപ്പി നടക്കുമായിരുന്നു. അപ്പോഴാണ് കുറേ നാളായിട്ട് ശംഭുചേട്ടൻ 36 പൈദോശയിൽ ഫുഡ് കഴിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ 36 പൈദോശയിൽ ദോശ കഴിക്കാനായിട്ട് പോയി. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്ന് പാഴ്സൽ വാങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അതിവിശാലമായ ഡൈനിങ് സ്പേസ് ആണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഒരു കൺജഷനും ഇവിടെ ഫീൽ ചെയ്യില്ല. ഞങ്ങൾ അവിടെ ചെന്ന് അകത്ത് കയറി ഇരുന്നപ്പോൾ തന്നെ ആദ്യക്കുട്ടി താഴെ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ടായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ് എല്ലാം. ആദ്യക്കുട്ടിയായിട്ട് എല്ലാവരും പെട്ടെന്ന് കമ്പനിയായി. ആദ്യക്കുട്ടി അവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാഡം, നമ്മുടെ ഷോപ്പിൻ്റെ പേരൊന്ന് പറയോ?
നമുക്ക് 36 പൈ ദോശ.
ഇത് എത്ര വർഷമായിട്ടുള്ളതാ?
നമുക്ക് ഇവിടെ ഷോപ്പ് ഓപ്പൺ ആയിട്ടൊരു 10 വർഷമായി.
നമുക്ക് ഈ ഒരു ബ്രാഞ്ചേ ഉള്ളോ?
ഇല്ല, നമുക്ക് 3 ബ്രാഞ്ചാണ് ഉള്ളത്. ഒന്ന് കടവന്ത്ര, പിന്നെ ഒന്ന് വരുന്നത് MG റോഡാണ്, പിന്നെ ഒന്ന് നമ്മുടെ ഷോപ്പ്.
ആ, അപ്പോൾ എന്താ നിങ്ങളുടെ ഈ കടയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താ?
നമുക്ക് ദോശ ഐറ്റംസ് മാത്രമാണ് വരുന്നത്. 36 varieties ആണ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ദോശയാണ് നമുക്കുള്ളത്.
അപ്പം വെറൈറ്റി ദോശ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്നാൽ?
ധൈര്യമായിട്ട് പോരും, നല്ല ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്.
ഓക്കെ, അപ്പം thank you.
എനിക്കും ആദ്യക്കുട്ടിക്കും കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് നമ്മുടെ നോർമൽ സെറ്റ് ദോശയായിരുന്നു.
4 പീസ് ദോശയും നല്ല തിക്കായിട്ടുള്ള ചമ്മന്തിയും ലൂസായിട്ടുള്ള ചമ്മന്തിയും സാമ്പാറും നെല്ലിക്കാച്ചാറുമായിരുന്നു അതിലുള്ളത്.
പിന്നെ ആദ്യക്കുട്ടിക്ക് ഞാനൊരു പ്ലെയിൻ ഓംലെറ്റും പറഞ്ഞു. ആദ്യക്കുട്ടി അച്ഛനും ഭയങ്കര ദോശ ഫാൻസ് ആണ്. ഇവരെ പോലെ നിങ്ങളും ദോശ ഫാൻസ് ആണെങ്കിൽ ഒരു കമന്റ് ഇട്ടേക്കണേ.
ഞാനൊരു സ്പെഷ്യൽ ദോശയാണ് പറഞ്ഞേക്കുന്നത്. ഭരതൻ SI ആണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്.
അങ്ങനെ തന്നെ നമ്മുടെ ശംഭുചേട്ടൻ ഓർഡർ ചെയ്ത ഭരതനസയും കൊണ്ട് അവിടുത്തെ ചേട്ടൻ വന്നിട്ടുണ്ട്. കുറെ കാടമുട്ടകൾ പൊട്ടിച്ചൊഴിച്ച് കുറെ നട്ട്സും മസാലകളും ഒക്കെ ചേർത്ത ഒരു അടിപൊളി വെറൈറ്റി ദോശയാണ് നമ്മുടെ ഭരതനസൈ. പേര് പോലെ തന്നെ വെറൈറ്റിയാണ്. ഭരതനസൈ കാണാൻ ഇത്ര സൂപ്പറാണെങ്കിൽ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിൽ ശംഭുചേട്ടൻ തന്നെ മുട്ടയുള്ള ഒരു ഭാഗം നോക്കി ദോശ പിച്ചി എടുത്തിട്ട് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പം എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഭരതനസൈ അത്യാവശ്യം സ്പൈസിയാണ്. സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഈ ദോശ ഇഷ്ടപ്പെടും. നമ്മുടെ നോർമൽ ദോശയും ചട്നിയാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. സാമ്പാറോ അച്ചാറോ ഒന്നും വേണ്ട, നമുക്ക് ആ ചട്നി മാത്രം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ദോശ കഴിക്കാം. അത്ര ടേസ്റ്റി ചട്നിയാണ് അവിടുത്തേത്. ആദ്യക്കുട്ടി അവിടെയുള്ള ആളുകളുമായിട്ട് ഭയങ്കര കമ്പനിയായി. ആദ്യക്കുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പം ആദ്യക്കുട്ടിക്ക് അവിടെ കിട്ടിയ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ചേട്ടൻ. ആ ചേട്ടനുമായിട്ട് ആദ്യക്കുട്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ ഈ വെറൈറ്റി ദോശകൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരും അപ്പം എറണാകുളം വരുമ്പം ഉറപ്പായിട്ടും 36 പൈ ദോശയിൽ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് വെറൈറ്റി ദോശ ഇവിടെ അവൈലബിൾ ആണ്.
36 വെറൈറ്റി ടൈപ്പ് ഓഫ് ദോശകൾ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഷോപ്പാണ് നമ്മുടെ 36 പൈ ദോശ. നമ്മൾ പോയത് 36 പൈ ദോശയുടെ എറണാകുളം ഇടപ്പള്ളി ബ്രാഞ്ച്. ഈ റെസ്റ്റോറന്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ നല്ല അടിപൊളി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും അവർ ഒരുക്കിയിട്ടുണ്ട്.
ാണ്.
അപ്പൊ വെറൈറ്റി ദോശ കഴിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും പൈ ദോശ ഒന്ന് ട്രൈ ചെയ്തോളൂ.